ദേവസേനാപതി സങ്കല്പത്തിൽ താരകാസുര വധത്തിന് ശേഷമുള്ള ഭാവത്തിലുള്ള പ്രതിഷ്ഠ. പയ്യന്നൂരിന് പെരുമാൾ. ഉത്തരമലബാറിലെ പഴനി. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ആരാധനാ നിറവിൽ. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രം. പരശുരാമ ശാസനകൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നു. കാവി വസ്ത്രധാരികളായ സന്യാസിമാർക്കും ഉപനയനമുള്ള ക്ഷത്രിയന്മാർക്കും ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. രാജകീയ അടയാളങ്ങൾ ഇല്ലാത്ത ക്ഷേത്രം. ഉത്സവത്തിന് ആനയെഴുന്നള്ളിപ്പില്ല. ഇവിടെ കൊടിമരമോ കൊടിയേറ്റമോ ഇല്ല. ക്ഷേത്രമുറ്റത്തുള്ള ഇലഞ്ഞിമരം എല്ലായ്പ്പോഴും പൂത്തുലഞ്ഞു നിൽക്കും. പക്ഷേ കായ്ക്കാറില്ല. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ വൈശിഷ്ട്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, കന്യാഭഗവതി, ഭൂതത്താൻ, പരശുരാമൻ, നാഗദൈവങ്ങൾ, ക്ഷേത്രപാലൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവം അതിവിശിഷ്ടമാണ്. നവംബർ പതിനാറിന് തുടങ്ങി മുപ്പതിന് അവസാനിക്കുന്ന മഹോത്സവത്തിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പെരുമാൾ സന്നിധിയിൽ എത്തിച്ചേരുന്നത്. സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹവർഷം ചൊരിയുന്ന ആരാധനാ മഹോത്സവം ഒരു നാടിൻ്റെ മഹോത്സവമാണ്. മേളപ്രമാണിമാരുടെ നേതൃത്വത്തിലുള്ള തായമ്പകയും പഞ്ചാരിമേളവും ഉത്സവനാളുകളിൽ അരങ്ങേറും. ആരാധനാ മഹോത്സവ നാളുകളിൽ നാദസ്വര കച്ചേരിയും നടന്നുവരുന്നു. എല്ലാ ദിവസവും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ആരാധനാ മഹോത്സവ സമാപന നാളായ വൃശ്ചികം പതിനാലിന് ഉച്ചയ്ക്ക് നടക്കുന്ന പ്രസാദ ഊട്ടിൽ പതിനായിരങ്ങളാണ് പങ്കാളികളാവുക. നവംബർ മുപ്പതിന് രാത്രി ഭഗവതി തറയിൽ വെച്ച് നടക്കുന്ന കളത്തിലരി ചടങ്ങോടുകൂടിയാണ് ആരാധനാ മഹോത്സവത്തിന് പരിസമാപ്തിയാകുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.